ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ദാസൻ എന്ന വാക്ക് അത് നെഗറ്റീവ് സെൻസിൽ നമുക്ക് മനസ്സിലാക്കാം, പോസിറ്റീവ് സെൻസിൽ മനസ്സിലാക്കാം. ഒരു ഒരാളുടെ തോന്നിവാസത്തിന് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ വെറും ദാസൻ മാത്രമാണ്, എനിക്കിവിടെ ഒരു അവകാശമില്ല, എനിക്കൊന്നിനും ഒരു ഒരു ഇവിടെ ഒരു കാര്യവും ഇല്ല എന്ന് പറയുന്നത് പോലെ. പക്ഷേ പോസിറ്റീവ് സെൻസിൽ അത് നമ്മൾ ബോധപൂർവം എടുക്കുന്ന ഒരു ഒരു തീരുമാനമാണ് ദാസൻ. ഈശോയെക്കുറിച്ച് പറയുന്നത് സഹനദാസൻ എന്നാണ് ഈശോയെക്കുറിച്ച്. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം നാല് പ്രാവശ്യമാണ് സഹനദാസൻ എന്ന് പറഞ്ഞ ഏശയ്യാ പ്രവാചകൻ ഈശോയെക്കുറിച്ച് പറയുന്നത്. അതിൽ നാലാമത്തെ പാട്ട്, സഹനദാസൻ്റെ പാട്ടുകൾ, അതിൽ നാലാമത്തെ പാട്ടിലെ അൻപത്തിമൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. അതൊരു കുഞ്ഞാടിൻ്റെ ഒരു പ്രതീകം അതാണ്. അത് ദാസൻ്റെ ദാസൻ്റെ പ്രതീകമാണ് കുഞ്ഞാട്. ഈശോ അത് ഈശോയെ പ്രതിനിധീകരിച്ച് നമ്മളെപ്പോഴും കാണുന്നൊരു കാര്യമാണ്. ഇവിടെ എനിക്കൊന്ന് അൾത്താരയിലുണ്ടെന്ന് തോന്നുന്നു കുഞ്ഞാട്, കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാട്. അപ്പോൾ അത് ഞാൻ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റിക്കൊള്ളാം, അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു രീതി. ബലിക്കുള്ള കുഞ്ഞാടവിടെ എന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ ബലിക്കുള്ള കുഞ്ഞാടെവിടെ എന്ന് ഇസ്ഹാക്ക് അബ്രഹത്തോട് ചോദിക്കുമ്പോൾ ഉൽപ്പത്തി ഇരുപത്തിരണ്ട് എട്ടിലെ തൊട്ടടുത്ത വചനത്തിൽ ദൈവം തന്നെ തരും എന്ന് പറയും. ദൈവം തന്നെ തരും, ബലിക്കുള്ള കുഞ്ഞാടിന് ദൈവം തന്നെ തരും. അതിൻ്റെ ഒരു മറുപടി പോലെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ ഇരുപത്തൊമ്പതാം വാക്യത്തിലും മുപ്പത്തിയാറാമത്തെ വാക്യത്തിലും ഈശോ നടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ പറയും, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ഈ കുഞ്ഞാടെന്ന പ്രതീകം ഒരു ദാസൻ്റെ പ്രതീകമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിന്നുകൊടുക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഇനി അത് പറയുന്നത് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ്. അത് ലാറ്റിൻ കുർബാനയിൽ അത് നമ്മൾ പറയുന്നത് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ ഇതാ എന്ന് പറയുന്നത് അത് ഒരു സന്നദ്ധതയുടെ ഒരു ഒരു വാക്കാണ്. ഇതാ ഇതാ ഞാൻ, ഇതാ ഞാൻ. അബ്രഹാത്തെ വിളിച്ച് അബ്രഹാം നീ എവിടെ, ഇതാ ഞാൻ എന്ന് പറഞ്ഞ് അബ്രഹാം മറുപടി പറയും. അത് ഉൽപ്പത്തി ഇരുപത്തിരണ്ട് ഒന്നില, ഉൽപ്പത്തി ഇരുപത്തിരണ്ട് ഒന്നില്. അപ്പൊ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. മറിയം പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസി.
അങ്ങനെ പറയുന്നത് അത് ഒരു സന്നദ്ധതയുടെ ഒരു ഇതാ ഞാൻ എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ പൗരോഹിത്യ സ്വീകരണ സമയത്ത് ഇതാ ഞാൻ എന്ന് പറയും, അങ്ങ് അരുളി ചെയ്താലും എന്ന് ബൈബിളിൽ പറയുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സമർപ്പണം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു ജീവിതമാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത്. സുവിശേഷം ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന്, യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അപ്പൊ ഭൃത്യൻ അത് ഒരു വയ്യാവേലി കണക്ക് പെട്ടുപോയി എന്ന് കരുതി ചെയ്യേണ്ട കാര്യമല്ല, അത് വളരെ ഇഷ്ടത്തോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. അതാണ് ഭൃത്യൻ. യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനാകുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അതുകൊണ്ടാണ് ഈശോ അവസാനം വരെ തൻ്റെ ഈ ദൗത്യത്തിൽ തുടർന്നു കൊണ്ടുപോയത് കൊണ്ടാണ് ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചത്. അതെല്ലാ സുവിശേഷങ്ങളിലും തന്നെ പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ, ഞാനത് കുടിക്കണം, കാരണം അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അത് പിതാവ് ഏൽപ്പിച്ച ജോലിയിൽപ്പെട്ട കാര്യമാണ് ഈ പാനപാത്രം കുടിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇവനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോഴും പീലാത്തോസ് പറയുകയാണ്, ഇതാ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. അത് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യമാണ്. നാലാം വാക്യത്തിൽ പീലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു, ഒരു കുറ്റവും ഞാൻ അവൻ കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. മുൾക്കിരീടവും ചുമന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു. അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു, ഇതാ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. അതായത് സന്നദ്ധതയുള്ള ഒരാൾ, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയ ആള്, പാപമില്ലാത്തൊരാൾ, ഇതാ. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിലും സുവിശേഷത്തിൽ കാണുന്നൊരു കാര്യം, യജമാനൻ വരാൻ വൈകും എന്ന് കരുതി തെറ്റ് ചെയ്തയാൾ. അത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്. എന്നാൽ ആ ഭൃത്യൻ തൻ്റെ യജമാനൻ വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും. നമ്മൾ നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഇരിക്കുമ്പോഴും നമ്മൾ ആളുകളെ പേടിച്ച് പല കാര്യങ്ങളും ചെയ്യാറില്ല. ഇപ്പോൾ നമ്മൾ ഒരു വിവാഹേതര ബന്ധം അത് ചിലപ്പോൾ അപ്പനമ്മ അറിഞ്ഞാൽ കള്ളുകുടി കള്ളുകുടിച്ചിട്ട് വരുമ്പോഴും അതിൻ്റെ മണം മറയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ, വായിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് അത് വെച്ച് മണം മറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ നമുക്കത് ബോധമുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഇല്ലേ? വീട്ടുകാർ വീട്ടുകാരറിയാൻ പാടില്ല. ഒരു ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഫോൺ അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടി വരും. വരുന്ന ഫോണൊക്കെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടി വരും. ഇത് വീട്ടുകാരറിയാതെ കൊണ്ടു നടക്കണം. ഇത് വീട്ടുകാരറിയുമെന്ന് കരുതിയാണ് അത് അത്ര ബുദ്ധിപൂർവ്വം ചെയ്യുന്നത്. മണ്ടത്തരം കാണിക്കാതെ ബുദ്ധിപൂർവ്വം ചെയ്യും. ദൈവം കാണുന്നുണ്ടല്ലോ, അത് ദൈവം കാണുന്നുണ്ടല്ലോ. അപ്പൊ ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിന് മുമ്പിലല്ലേ നമ്മൾ അടിമസമർപ്പണം വെച്ചിരിക്കുന്നത്? കൂദാശകളിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, മാമോദീസയിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നമ്മൾ ദൈവത്തിന് അടിമസമർപ്പണം ചെയ്തവരാം. ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. എന്നോട് ചില അച്ഛന്മാർ ചോദിച്ചു, ഈ ആവേ മരിയ സെൻറ്ററിലെ ബ്ലെസ്സിങ്ങിന് നിൽക്കുന്ന അച്ഛന്മാരും, അച്ഛാ അടിമ, അവർക്ക് ആ വാക്കാദ്യം കിട്ടിയില്ല, എന്തൊക്കെ പറഞ്ഞിട്ട് അതെന്താണെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പെട്ടെന്ന് പിടികിട്ടി, അടിമ, അടിമ സമർപ്പണം, അടിമയിരുത്തുക എന്താണെന്ന് അവർക്കറിയില്ല. കാരണം അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് അതിവിടെ ഇല്ല, മൊത്തത്തിലൊരു പ്രാർത്ഥനയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മുഖം മാറുന്നത് കാണണം. എന്തോ അരുതാത്തത് നിങ്ങൾ ചെയ്തതുപോലെ. അവരെങ്ങനെ ആഗ്രഹിച്ച് അടിമയിരുത്തണം, കൊച്ചിന് അടിമയിരുത്തണം എന്ന് പറഞ്ഞു വരും. അപ്പോൾ അതിവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് സങ്കടമായതുപോലെ. ഒരു സെക്കൻഡ് കൊണ്ടുള്ള അടിമ സമർപ്പണമോ? അതെന്തൊരു സമർപ്പണമാണ്? ഒരു സെക്കൻഡ് ഒരു അച്ഛൻ്റെ ആശീർവാദം കിട്ടുന്ന സമർപ്പണം, അതാണോ അടിമ സമർപ്പണം? ജീവിതകാലം മുഴുവനുള്ളതല്ലേ അടിമ സമർപ്പണം? ദൈവത്തിൻ്റെ മുമ്പിലുള്ള സമർപ്പണം. അത് ഒരു സെക്കൻഡ് ഒരു അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ചെയ്യുന്നതാണോ അടിമ സമർപ്പണം? ആണോ? അങ്ങനെയാണോ അടിമ സമർപ്പിക്കേണ്ടത്? ദാസനെ പോലെ ഞാൻ നിന്നുകൊള്ളാമെന്ന് പറയേണ്ടത് ഒരു സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള സമർപ്പണം. അങ്ങനെ ഒരു സമർപ്പണമില്ല. അത് കബളിപ്പിക്കല, അത് പറ്റിക്കല, അത് പറ്റിക്കല. അങ്ങനെ പറ്റിച്ച് പറ്റിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം കാര്യങ്ങളൊന്നും നടക്കാത്തത്. അതൊരു അതൊരു കെണിയ, അതൊരു കെണിയ. അങ്ങനെ അത് നടന്നില്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെ വിചാരിക്കും, അത് സാധിച്ച് കൊടുത്തില്ലെങ്കിൽ അപ്പം തന്നെ മുഖം മാറും. പക്ഷെ ദൈവം ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണോ നമ്മുടെ സമർപ്പണം? ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ പിശാചിൻ്റെ ആഗ്രഹത്തിന് വിട്ടുകൊടുക്കുമോ? ഇന്ന് ഒന്നാം വായനയിൽ പറയുന്ന കാര്യം എന്താണ്? ജഡമോഹം. കൊറിൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. പാപത്തിന് വിട്ടുകൊടുത്തിരിക്കുക, വേണമെങ്കിൽ പ്രയോഗിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വിട്ടുകൊടുത്തിരിക്കുക. നിങ്ങളുടെ അവയവങ്ങൾ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്.
പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. ദൈവത്തിന് സമർപ്പിക്കുവിൻ. അതാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരു നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റ് യജമാനൻ വരാൻ വൈകും, കർത്താവ് ഇതൊന്നും കാണുന്നില്ല, യജമാനൻ വരാൻ വൈകും, അല്ലെങ്കിൽ ഇന്ന് വേണ്ട നാളെ സമർപ്പിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച കൂടി അങ്ങ് പോട്ടെ, അത് കഴിഞ്ഞിട്ട് കുമ്പസാരിക്കാം, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നന്നായിട്ട് ജീവിക്കാം, ഒരു ഇത് പോകുന്നവരെ അങ്ങ് പോട്ടെ, ഈ ബന്ധം, ഈ അനധികൃത അനധികൃത ബന്ധം അത് പോകുന്നവരെ പോട്ടെ, എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് സമർപ്പിക്കാം എന്ന് കരുതുകയാണെങ്കിൽ അതൊരു കെണിയാ. അത് പിശാച് വയ്ക്കുന്ന കെണിയാ. നിങ്ങൾ അനുസരണമുള്ള ദാസരെ പോലെ നിങ്ങളെ തന്നെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ, നിങ്ങൾ അനുസരണമുള്ള ദാസരെ പോലെ നിങ്ങൾ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അവൻ്റെ അടിമകളാണെന്ന് അറിയുന്നില്ലേ? നിങ്ങൾ അവൻ്റെ അടിമകളാണെന്ന് അറിയുന്നില്ലേ? അതാണ് ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകൾ, അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണത്തിൻ്റെ അടിമകൾ. അതാണ് ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം ജഡമോഹങ്ങൾ, അതാണ് ഒന്ന്. മദ്യം ജഡത്തിൻ്റെ പാപമാണ്, മദ്യം ജഡത്തിൻ്റെ പാപമാണ്, വ്യഭിചാരം ജഡത്തിൻ്റെ പാപമാണ്, വെറുപ്പ്, വിദ്വേഷം അങ്ങനെയുള്ള കാര്യങ്ങളും ജഡത്തിൻ്റെ പാപമാണ്. അപ്പം ജഡമോഹങ്ങൾ, ജഡമോഹങ്ങൾ നമ്മൾ എന്തിനാണ് അടിമ ആയിരിക്കുന്നത്? ചിലവരും ചിലവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വെറുതെ അനാവശ്യമായ സംസാരമൊക്കെ കൂടി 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 അങ്ങനെ കെണിയിൽ പെട്ടുപോയി. ഇങ്ങനെ വന്ന് ഒരു അപകടം ഇങ്ങനെ വന്ന് മുന്നിൽ നിൽക്കും, പക്ഷെ അപകടത്തിൽ വീണിട്ടില്ല, പക്ഷെ കെണി കെണിയിൽ പെട്ടതുപോലെയുള്ള അവസ്ഥകളുണ്ട്. അങ്ങനെ ആരെങ്കിലും പാപത്തിനോ നമ്മളെ ഭരിക്കാൻ ചില വ്യക്തികൾക്കോ ചില കാര്യങ്ങൾക്കോ സ്വയം അടിമയെപ്പോലെ വെച്ചു കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ, ഒരു ട്രാപ്പിലായിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ നല്ലൊരു വചനമുണ്ട്. ഒരു സഹോദരൻ അങ്ങനെ ഒരു അവനറിയാത്തൊരു തെറ്റിന് അങ്ങനെ അവൻ ട്രാപ്പിലാക്കപ്പെട്ടു. അപ്പോൾ അവനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴും ഈ വചനം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ വചനം പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ആ കുരുക്ക് ഒന്ന് അഴിഞ്ഞതുപോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അതായത് കുരുക്കിൻ്റെ അഴിയാൻ ചില വഴികൾ ദൈവം തുറന്നു കൊടുത്തു. അപ്പോൾ നിങ്ങൾ അങ്ങനെ പാപത്തിനടിമകളായി ചില കുരുക്കുകൾക്ക്, ചില കെണികൾക്ക്, ചില ട്രാപ്പുകൾക്ക് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഊരിപ്പോരാൻ പറ്റാത്ത വിധത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കതിൽ നിന്ന് ഊരിപ്പോരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാല് ഏഴ് എട്ട്. വേടന്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നാം രക്ഷപ്പെട്ടു. കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. അതായത് ഇങ്ങനെ അമ്പെയ്യുമ്പോൾ കൊണ്ട് കൊണ്ടില്ല എന്ന് പറഞ്ഞു പോകും. ഒരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്താൻ വേടൻ ഇങ്ങനെ അമ്പെയ്യുമ്പോൾ പക്ഷി ഇങ്ങനെ മൂവിങ് ആണല്ലോ. അപ്പം അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പറന്നുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ട് കൊണ്ടില്ല എന്ന് പറഞ്ഞ അമ്പിങ്ങനെ സൈഡിൽ കൂടി പോവും.
അതുപോലെ വേടന്റെ കെണിന്ന പക്ഷി എന്ന പോലെ നാം രക്ഷപ്പെട്ടു. കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. അതിന്ന് വായിച്ചു കേട്ട പ്രതിവചന സങ്കീർത്തനം, ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ വേടന്റെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാല് ഏഴ് എട്ട്, വേടന്റെ കെണിയുന്ന പക്ഷി എന്ന പോലെ നാം രക്ഷപ്പെട്ടു, കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഞാനിപ്പോൾ പെട്ടിരിക്കുന്ന കെണിയിൽ നിന്ന് കർത്താവേ എന്നെ രക്ഷിക്കണമേ, അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആരുടെ കെണിയിൽ അടിമയെപ്പോലെ അകപ്പെട്ടുവോ അവിടെ നിന്ന് കർത്താവ് നമ്മളെ രക്ഷിച്ച് കർത്താവിൻ്റെ കൂടെ നിർത്തും. അപ്പോൾ നമ്മൾ പറയണം, കർത്താവേ ഞാൻ നിന്റെ കൂടെ നിന്നോളാം. അങ്ങനെ ധൂർത്തപുത്രൻ പണമൊക്കെ മേടിച്ച് പോയില്ലേ, അവൻ ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ തൻ്റെ പിതാവിൻ്റെ അടുക്കൽ വന്ന് പിതാവിനോടൊപ്പം ചേർന്ന് അങ്ങനെ ജീവിച്ചു. അതാണ് ഇതാണ് ഇന്ന് നമുക്കങ്ങനെ അതിനുള്ളൊരു അവസരമാണ്. ഇന്നത്തെ ഒന്നാം വായനയിലും റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ, പാപത്തിൽ നിന്ന് മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. അങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നത്. പാപത്തിൽ നിന്ന് മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. നിങ്ങൾ കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ ദൈവത്തിന് നന്ദി പറയും. അതാണ് നമുക്ക്, അതാണ് യഥാർത്ഥത്തിലുള്ള അടിമ സമർപ്പണം, ജീവിതകാലം മുഴുവനുള്ള അടിമ സമർപ്പണം. ചില ആളുകൾ ഭക്ഷണം പാനീയങ്ങളൊന്നും കഴിക്കാതെ അവർ ഒരു ദേവാലയത്തിൽ രാവിലെ മുതൽ ഇങ്ങനെ അടിമ സമർപ്പണം ഇരുന്ന് പ്രാർത്ഥിക്കും. അതിന് കുറച്ച് will power വേണം. ഒരു സെക്കൻഡുള്ള അടിമ സമർപ്പണമില്ല. അങ്ങനെ ഒരു സമർപ്പണം കത്തോലിക്ക സഭയിലില്ല. ഒരു ദിവസത്തേക്കുള്ള അടിമ സമർപ്പണമില്ല. ജീവിതകാലം മുഴുവൻ കർത്താവിൻ്റെ കൂടെ നിൽക്കാമെന്ന് വാക്കുകൊടുത്ത് മുന്നോട്ട് പോകാനാണെങ്കിൽ കൂടെ പോരാ. അതാണ് മറിയം ചെയ്തത്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ. അതാണ് ഈശോയും ചെയ്തത്. ഇവരെ നമ്മൾ കൂടെ പിടിക്കുമ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയുടെ സിലബസ് ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം, ബൈബിള് വായിക്കുക, പഠിക്കുക, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കൽപ്പനകൾ പാലിക്കുക, ഇങ്ങനെ കത്തോലിക്ക സിലബസ് ഒക്കെ ഫോളോ ചെയ്ത് കർത്താവിൻ്റെ കൂടെ നിൽക്കുക. അതാണ് ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത്. പാപ്പായുടെ അമ്മ പാപ്പായ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ മറിയത്തിന് സമർപ്പിച്ചു. അതുകൊണ്ട് തൻ്റെ സ്ഥാനാരോഹണ സമയത്തൊക്കെ എടുത്ത ആപ്തവാക്യം എല്ലാം അങ്ങേക്ക്, തോട്ടൂസ് തൂസ് തോട്ടൂസ് തൂസ് എന്ന് പറയുന്ന വാക്കാണ്. അത് നെറ്റിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കാം. അത് അങ്ങനെ പറഞ്ഞ് എല്ലാം നിനക്ക് എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ആ വെടിയുണ്ട ഏറ്റപ്പോഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് വെടിയുണ്ട ഏറ്റപ്പോഴും അത് മാതാവിങ്ങനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച അനുഭവം പാപ്പായ്ക്കുണ്ടായത്. നീ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നീ നിന്നെ തന്നെ കൊടുക്കുകയാണെങ്കിൽ, മറിയത്തോടൊപ്പം ചേർന്ന് കർത്താവിനെ നീ അടിമ സമർപ്പണം ചെയ്യുകയാണെങ്കിൽ കർത്താവ് നിന്റെ കാര്യം നോക്കിക്കൊള്ളും. അങ്ങനൊരു അനുഭവം നമുക്കുണ്ടാകട്ടെ.
യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ഇങ്ങനെ കർത്താവിൻ്റെ മാറിലോട് ചേർന്ന് നിന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്ന മണം പിടിപ്പിച്ച് വരുന്ന പിശാചിനോട് ഞാനിപ്പോൾ വരാം എന്ന് പറയാൻ എങ്ങനെ ഉണ്ടാവും? കർത്താവിൻ്റെ മാറോട് ചേർന്ന് കിടന്നിട്ട് കണ്ണുകൊണ്ട് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആംഗ്യം കാണിച്ച് അങ്ങനെ രണ്ടും തരത്തിലാണ് ജീവിക്കണമെങ്കിൽ നമുക്കത് പൂർത്തിയാക്കാൻ പറ്റില്ല. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. മറിയമേ, അങ്ങ് ആ പരിപൂർണ സമർപ്പണം നടത്തിയത് വിജയത്തിലെത്തിച്ചതുപോലെ ഞങ്ങൾക്കും അവസാനം വരെ പരിപൂർണ സമർപ്പണം നടത്തി കർത്താവിനെ വിടാതെ അങ്ങനെ കൂടെ നിൽക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.